നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഒരു നാട് തന്നെ മണ്ണിന് അടിയിലായിട്ടുണ്ട്. മനുഷ്യ ശരീരങ്ങൾ വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നു. പിഞ്ചു കുഞ്ഞി കൈയും കാലും ഒക്കെ കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിക്കുന്ന ഇത്തരം വീഡിയോകളെ കുറിച്ച് പ്രത്യേകമായി പറയേണ്ടതൊന്നുമില്ല. അത്തരം വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യം എന്താണ് എന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ടുണ്ടാവും. എന്നാൽ ഇത്തരം വീഡിയോകൾക്കിടയിൽ ചില കമന്റുകൾ ശ്രദ്ധിക്കപ്പെട്ടു. അത് ഈ ഒരു ദുരന്ത നിമിഷത്തിൽ പറയാമോ എന്നറിയില്ല എങ്കിൽ പോലും തുടരെ തുടരെ ഇത്തരത്തിലുള്ള കമന്റുകൾ ആവർത്തിച്ച് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. അതായത് പലരും പറയുന്ന കാര്യങ്ങളിൽ പലതും എന്തെന്നാൽ കേരളം ദൈവങ്ങളോട് കാണിച്ച ക്രൂരതയുടെ ഭാഗമായിട്ടാണത്രേ ഇന്ന് ഈ നാട്ടിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായത്. കേരള സർക്കാരിനെ modi ഒരിക്കലും സഹായിക്കരുത്, മറ്റൊരു കമന്റാണ്. കേരളത്തിലെ നിരീശ്വരവാദികൾക്ക് കിട്ടിയിട്ടുള്ള ശിക്ഷയാണിത്. വയനാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിങ്ങളായതുകൊണ്ട് അവർക്ക് ഇത് തന്നെ വേണം. ഇങ്ങനെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദൈവനിന്ദ കൊണ്ട് കിട്ടിയതാണ് ഇങ്ങനെയൊരു ശിക്ഷ എന്നും അങ്ങനെ അങ്ങനെ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കമന്റുകളെല്ലാം പ്രധാനമായും നോർത്ത് ഇന്ത്യൻസിൻ്റെതാണ് എന്നതാണ് തോന്നുന്നത്. കാരണം ഇത്തരം കമന്റുകളിൽ അധികവും ഹിന്ദിയിലും മറ്റ് ഭാഷകളിലുമൊക്കെയാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഒരു മനുഷ്യന്റെ ചിന്താഗതി എന്താണെന്ന്. modi എന്ന് പറയുന്ന വ്യക്തി വിശ്വാസികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ചില മനോഭാവമുള്ള മനുഷ്യർ ഈ രാജ്യത്ത് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കമന്റുകൾ. modi എന്ന് പറയുന്നത് ഒരു ബി ജെ പി പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആൾ മാത്രമല്ല. ആ ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ നാടിന്റെ, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. നമ്മുടെ ഓരോരുത്തരെയും പ്രധാനമന്ത്രി. കേരളം ഉൾപ്പെടുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യ എന്നത്. അതുകൊണ്ട് തന്നെ modi യുടെ സഹായം എന്ന് പറയുന്നത് അത് ഒരു പാർട്ടിയുടെ പേരിൽ നൽകുന്ന സഹായമൊന്നുമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന പദത്തിൽ നിന്ന് അദ്ദേഹം കേന്ദ്രം നൽകുന്ന സഹായം എന്ന രീതിയിലാണ് കാണേണ്ടത്. അതുകൊണ്ട് modi സഹായിക്കേണ്ടതില്ല എന്ന് പറയാനുള്ള അവകാശം ഈ നാട്ടിൽ ഒരാൾക്കുമില്ല. അതുപോലെ തന്നെ മറ്റൊരു കമന്റിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ കേരളത്തെ സഹായിക്കാൻ സൈന്യം പോകേണ്ടതില്ല എന്ന്. modi യുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം കമന്റുകൾ ഇവരൊന്നും ഇടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിൽ പോലും ഒരു കാര്യം പറയാം, സൈന്യം എന്ന് പറയുന്നത് കേരളം ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ സൈന്യം തന്നെയാണ്. അല്ലാതെ ഒരു ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പടുത്തുയർന്നവരല്ല ഇന്ത്യയുടെ സൈന്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ലാതെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കേരളം രാജ്യത്തിന്റെ ഒരു ഭാഗമാണ്. ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാന വരുമാനമായി കിട്ടുന്ന ടാക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നൽകുന്നത് കേരളത്തിൽ നിന്നാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ കേരളത്തെ മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം ഈ ഒരു വിഷയം ഓർക്കണമെന്നും തന്നെയാണ് പറയാനുള്ളത്. അത് മാത്രവുമല്ല, ചിലർ പറയുന്നുണ്ട് കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ളതായിരുന്നുവല്ലോ കേരളീയരുടെ അഹങ്കാരം, ഇപ്പോൾ സന്തോഷമായില്ലേ എന്ന്. കാരണം ഈ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ നിരവധി ആളുകൾ മരിക്കുകയുണ്ടായല്ലോ. അപ്പോ ഈ ഒരു കമന്റൊക്കെ കാണുമ്പോൾ ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, എന്ത് മനസാക്ഷിയാണ് ഈ മനുഷ്യർക്കൊക്കെ ഉള്ളത് എന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മലയാളികൾ ദൈവങ്ങളെ പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ അധിക പേരും ഇങ്ങനെ ഒരു കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ നിരവധി പേർ വിയോജിപ്പുകളൊക്കെ അറിയിച്ചിരുന്നു. ഇനി ചിലപ്പോൾ അതിന്റെ പേരിലായിരിക്കും ഇങ്ങനൊരു ദൈവനിന്ദ എന്നൊക്കെ രീതിയിൽ ഇപ്പോ കമന്റുകൾ വരുന്നത്. പക്ഷെ ഒരൊറ്റ കാര്യം ഓർത്താൽ മതി, കേരളത്തിൽ എന്നല്ല എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിയോജിപ്പുകളും യോജിപ്പുകളും ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും വിശ്വാസികളും നിരീശ്വരവാദികളും എല്ലാമുണ്ട്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിനുള്ള നിയമസംഹിത, ഇതൊക്കെ തന്നെ ഒരു മതത്തിലോ ദൈവത്തിലോ അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ അതിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഓരോ വ്യക്തികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ വിശ്വാസം അർപ്പിച്ചില്ല എന്നതിന്റെ പേരിൽ ഇങ്ങനെ ചൂഷണം ചെയ്യാനും ചോദ്യം ചെയ്യാനുമുള്ള അവകാശവും ആർക്കില്ല. അതേപോലെ തന്നെ ഒരാൾ വിശ്വസിച്ചു എന്ന് വിശ്വാസമുള്ളവരാണ് എന്നതിന്റെ പേരിൽ അവരെ ക്രൂശിക്കാനും ആർക്കും അവകാശമില്ല. നിങ്ങൾക്ക് ഒരു ദൈവത്തിൽ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെ അടിച്ചമർത്താനോ ചോദ്യം ചെയ്യാനുള്ള ലൈസൻസായി ആരും കരുതണ്ട. എന്തായാലും കേരളത്തെ ഇപ്പോൾ ഇങ്ങനെ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തെ പോലും രാഷ്ട്രീയമായി വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിൽ ഉൾപ്പെടെയുള്ള കേരളത്തിന് പുറത്തുമുള്ള ചില ആളുകളുടെ ഇത്തരത്തിലുള്ള വ്യഗ്രതകൾ ഇവിടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ പുറത്തുവിടുമ്പോൾ അത് നിങ്ങളുടെ മനോഭാവത്തെയാണ് വ്യക്തമാക്കുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ തന്നെ കേരളം എന്ന ഒരു സംസ്ഥാനത്തെ modi സർക്കാരും സൈന്യവും ഒന്നും സഹായിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് കേരളത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത് കേരളമാണ്, കേരളം അതിജീവിക്കും എന്നത് ഉറപ്പാണ്. കാരണം ഇവിടെയുള്ള മലയാളികൾ എന്ന് പറയുന്നത് ആരെയും ഒരിക്കലും ഒറ്റുകൊടുക്കാറില്ല. അവരെപ്പോഴും ആ സഹായം വേണ്ടപ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ പിന്തുണ വേണ്ട സമയത്ത് ഒരുമിച്ച് നിൽക്കുന്നവർ തന്നെയാണ് കേരളീയർ. എന്തായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ അതിജീവിക്കും എന്ന കാര്യം ഉറപ്പാണ്.